ഡോക്ടർ പൽപ്പുവിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നിശബ്ദനായ വിപ്ലവകാരി എന്നാണ് ഡോക്ടർ പൽപ്പു അറിയപ്പെടുന്നത്. ജനനം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് നവംബർ രണ്ട്. ജന്മസ്ഥലം പേട്ട, തിരുവനന്തപുരം ജില്ലയിലാണ്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ജന്മഗൃഹം നെടുങ്ങോട്ട് വീട്. പിതാവ് തച്ചക്കുടി പത്മനാഭൻ, മാതാവ് മാതാ പെരുമാൾ, ഭാര്യ പി കെ ഭഗവതി അമ്മ. അന്തരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി അഞ്ച്. ഡോക്ടർ പൽപ്പുവിൻ്റെ യഥാർത്ഥ നാമം പത്മനാഭൻ പൽപ്പു. പൽപ്പുവിൻ്റെ കുട്ടിക്കാലത്തെ പേര് കുട്ടിയപ്പി. ഇമ്പോർട്ടൻ്റ് ആണ്. ഈഴവ സമുദായത്തിൽ നിന്നുള്ള ആദ്യ ബിരുദധാരി വേലായുധൻ. വേലായുധൻ പറയുന്നത് ഡോക്ടർ പൽപ്പുവിൻ്റെ മുതിർന്ന സഹോദരനാണ്. പൽപ്പു മദ്രാസ് മെഡിക്കൽ കോളേജിൽ ലൈസൻസ് ഇൻ മെഡിക്കൽ സർവീസ് കോഴ്സിന് ചേർന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച്. മദ്രാസ് മെഡിക്കൽ കോളേജിൽ നിന്ന് മൈസൂർ മെഡിക്കൽ കോളേജിലേക്ക് പഠനം മാറ്റിയ വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന്. പൽപ്പുവിൻ്റെ ആദ്യ ഗുരു പേട്ടയിൽ രാമൻ പിള്ള ആശാൻ. ഇമ്പോർട്ടൻ്റ് ആണ്. ഈഴവ സമുദായത്തിൽ പെട്ട വ്യക്തിയായതിനാൽ തിരുവിതാംകൂർ മെഡിക്കൽ സർവീസിൽ നിന്നും ഉദ്യോഗം നിഷേധിക്കപ്പെട്ട സാമൂഹ്യ പരിഷ്കർത്താവാണ് ഡോക്ടർ പൽപ്പു. അപ്പോൾ ഇങ്ങനെ ക്വസ്റ്റ്യൻ വരാം. ഈഴവ സമുദായത്തിൽപ്പെട്ട വ്യക്തിയായതിനാൽ തിരുവിതാംകൂർ മെഡിക്കൽ സർവീസിൽ നിന്നും ഉദ്യോഗം നിഷേധിക്കപ്പെട്ട സാമൂഹ്യ പരിഷ്കർത്താവ് ആര്? ആരാണ്? ഡോക്ടർ പൽപ്പു. ഡോക്ടർ പൽപ്പുവിൻ്റെ മാനസപുത്രൻ എന്നു വിശേഷിപ്പിക്കപ്പെടുന്നത് കുമാരനാശാൻ. ശ്രീനാരായണ ഗുരുവിനെ സ്വാമി വിവേകാനന്ദനുമായി കൂട്ടിച്ചേർക്കുന്ന കണ്ണി എന്ന് വിശേഷിപ്പിക്കപ്പെട്ട സാമൂഹിക പരിഷ്കർത്താവാണ് ഡോക്ടർ പൽപ്പു. ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. ആയിരത്തി തൊള്ളായിരത്തി നാല് സ്ത്രീ സമാജം സംഘടന സ്ഥാപിച്ചത് ശ്രീനാരായണ ഗുരു. സ്ത്രീ സമാജത്തിൻ്റെ ആദ്യ പ്രസിഡന്റ് മാതാ പെരുമാൾ. മാതാ പെരുമാൾ ഡോക്ടർ പൽപ്പുവിൻ്റെ അമ്മയാണ്. ആദ്യ ഡോക്ടർ പൽപ്പു പുരസ്കാരത്തിന് അർഹനായ വ്യക്തി ഡോക്ടർ എം ആർ രാജഗോപാൽ. ആദ്യത്തെ പുരസ്കാരം ഡോക്ടർ പൽപ്പു പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? Doctor M R Rajagopal. Important question ആണ്. ഇംഗ്ലണ്ടിലെ കേംബ്രിഡ്ജ് സർവകലാശാലയിൽ നിന്നും ഉപരിപഠനം നടത്തിയ നവോത്ഥാന നായകനാണ് ഡോക്ടർ പൽപ്പു. ഈഴവ സമുദായത്തിൽ നിന്നുമുള്ള ആദ്യ മെഡിക്കൽ ബിരുദധാരിയാണ് ഡോക്ടർ പൽപ്പു. ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ സമർപ്പിക്കപ്പെട്ട മലയാളി മെമ്മോറിയൽ മൂന്നാമതായി ഒപ്പുവെച്ച വ്യക്തിയാണ് ഡോക്ടർ പൽപ്പു. ഇത് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്, ചോദിക്കാം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ സമർപ്പിക്കപ്പെട്ട മലയാളി മെമ്മോറിയൽ മൂന്നാമതായി ഒപ്പുവെച്ച വ്യക്തി ആര്? ആരാണ്? ഡോക്ടർ പൽപ്പു.
ഈഴവ മഹാസഭ, ഗ്രേറ്റർ ഈഴവ അസോസിയേഷൻ സ്ഥാപിച്ചത് ഡോക്ടർ പൽപ്പു. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്, രണ്ടായിരത്തി പതിമൂന്നിൽ ചോദിച്ചിട്ടുണ്ട്. ഈഴവ മഹാസഭ സ്ഥാപിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ്. ഇമ്പോർട്ടന്റ് ആണ്. ഈഴവ മഹാസഭയുടെ ആദ്യ സമ്മേളനം നടന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. എസ് എൻ ഡി പിയുടെ ആദ്യ vice president doctor Palpu. Important question ആണ്, പ്രീവിയസ് ഇയർ ആണ്. ഡോക്ടർ പൽപ്പു സ്വാമി വിവേകാനന്ദനെ കണ്ടുമുട്ടിയ വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ട്. ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആണ്. മൈസൂരിൽ വെച്ചാണ് കണ്ടുമുട്ടിയത്. പൽപ്പുവിന്റെ മാതാവായ മാതാ പെരുമാൾ സ്ത്രീ സമാജത്തിന്റെ പ്രസിഡന്റായ വർഷം ആയിരത്തി തൊള്ളായിരത്തി നാല്. തിരുവിതാംകോട്ടെ തീയൻ എന്ന പേരിൽ ലേഖനങ്ങൾ എഴുതിയത് ഡോക്ടർ പൽപ്പു. ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആണ്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. തിരുവിതാംകോട്ടെ തീയൻ എന്ന ലേഖനം പ്രസിദ്ധീകരിച്ച പത്രം മദ്രാസ് സ്റ്റാൻഡേർഡ്. ഏതാണ്? മദ്രാസ് സ്റ്റാൻഡേർഡ്. മൈസൂരിലെ വലിഗർ സമുദായത്തിന് അവരുടെ ജന്മാവകാശങ്ങൾ നേടിയെടുക്കുന്നതിനു വേണ്ടി സംഘടന രൂപീകരിക്കാൻ സഹായിച്ച വ്യക്തിയാണ് ഡോക്ടർ പൽപ്പു. മലബാറിന്റെ വ്യാവസായവൽക്കരണം ലക്ഷ്യമാക്കി ഡോക്ടർ പൽപ്പു ആരംഭിച്ച സംഘടനയാണ് മലബാർ economic union. Previous year question ആണ്. നാരായണ ഗുരുകുലം സ്ഥാപിച്ചത് നടരാജഗുരു. നടരാജഗുരു ഡോക്ടർ പൽപ്പുവിന്റെ മകനാണ്. ഇത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ കൂടിയാണ്. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ഡോക്ടർ പൽപ്പുവിനെ കുറിച്ച് പഠിക്കാനുള്ളത്. Thank.